നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിക്ക് നാഷണൽ ലെവലിൽ ഉള്ളത് പന്ത്രണ്ട് വൈസ് പ്രസിഡന്റുമാരാണ്. ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദ കഴിഞ്ഞാൽ പിന്നെയുള്ളതാണ് ഈ പന്ത്രണ്ട് വൈസ് പ്രസിഡന്റുമാർ. നോക്കുക, ഒരു സംസ്ഥാനത്തിന് ഒരു വൈസ് പ്രസിഡന്റ് വെച്ച് പോലും ബി ജെ പിയിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ബി ജെ പി ഭരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി സഖ്യത്തിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ബി ജെ പി വൈസ് പ്രസിഡന്റുമാർ ഇല്ലാത്ത സ്ഥലമുണ്ട്. മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി രമൺ സിംഗും മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധര രാജ സിന്ധ്യയുമെല്ലാം ഈ ദേശീയ വൈസ് പ്രസിഡന്റുമാരുടെ ലിസ്റ്റിൽ വരുന്നവരാണ്. ഇത്തരത്തിൽ കേരളത്തിൽ നിന്നുമുണ്ട് ഒരാൾ ബി ജെ പി വൈസ് പ്രസിഡന്റുമാരുടെ ലിസ്റ്റിൽ. നമുക്കറിയാം, എ പി അബ്ദുള്ളക്കുട്ടി. പക്ഷേ ലിസ്റ്റിലിരിക്കാൻ മാത്രമേ അദ്ദേഹത്തിന് യോഗമുള്ളൂ. ഒരു അധികാരവും പരിഗണനയും അദ്ദേഹത്തിന് ബി ജെ പിയിൽ ഇല്ല. ദേശീയ വൈസ് പ്രസിഡന്റായ എ പി അബ്ദുള്ളക്കുട്ടിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇക്കഴിഞ്ഞ കേരള സന്ദർശന വേളയിൽ ആരെങ്കിലും കണ്ടോ? തൃശൂരിൽ വന്നപ്പോഴും ഇപ്പോൾ എറണാകുളത്ത് വന്നപ്പോഴും അബ്ദുള്ളക്കുട്ടിയില്ല. പാർട്ടിയിൽ യാതൊരു സ്ഥാനവും ഇല്ലാത്ത സുരേഷ് ഗോപിക്ക് കിട്ടുന്ന പരിഗണനയുടെ ആയിരത്തിൽ ഒരു അംശം പോലും നാഷണൽ വൈസ് പ്രസിഡന്റിനില്ല. മോദിക്കൊപ്പം എവിടെയെങ്കിലും ഒരു വേദി കിട്ടിയോ ദേശീയ വൈസ് പ്രസിഡന്റിന്? അബ്ദുള്ളക്കുട്ടിക്ക് മാത്രമല്ല കേട്ടോ, ക്രിസംഗികൾക്കും ഇതാണ് അവസ്ഥ. മോദി തൃശൂരിൽ റോഡ് ഷോ നടത്തിയപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള സുരേഷ് ഗോപിയെ വാഹനത്തിൽ കയറ്റി. എറണാകുളത്ത് സാധ്യത കൽപ്പിക്കപ്പെടുന്ന അനിൽ ആന്റണിയെ ആ പരിസരത്തെങ്കിലും കണ്ടവരുണ്ടോ? ഇല്ല. സംഘപരിവാറിലേക്ക് പോകുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഇതൊരു അടയാളമാണ്. തങ്ങൾ ന്യൂനപക്ഷ വിരുദ്ധരല്ല എന്ന് തെളിയിക്കാൻ അവർ ഇങ്ങനെ കുറച്ചാളുകളെ കണ്ടുപിടിച്ച് അവർക്ക് സ്ഥാനം കൊടുക്കും എന്നതിനപ്പുറം യാതൊരു പരിഗണനയും ഇത്തരക്കാർക്ക് ലഭിക്കില്ല എന്നതിന് ഇത് തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു വിലയുമില്ല. അബ്ദുള്ളക്കുട്ടിക്കാണെങ്കിൽ ഒക്കെ മുന്നിൽ വേറൊരു വഴിയുമില്ല. ഇനി ചാടാൻ ആണെങ്കിൽ ഒരു പാർട്ടിയുമില്ല. എന്നിട്ടും മനസ്സിലാവാത്തത് ഇത്രയും നാണം കെട്ട് എന്തിനാണ് അവിടെ അവർ കടിച്ചു തൂങ്ങുന്നത് എന്നാണ്. ഒരിടത്തും ഒരു പരിഗണനയുമില്ല. ദേശീയ വൈസ് പ്രസിഡന്റാണ് പോലും. ഇമാതിരി ഗതികെട്ട ഒരു വൈസ് പ്രസിഡന്റ് ബി ജെ പിയിൽ വേറെ കാണില്ല എന്നതാണ് സത്യം. രാജസ്ഥാനിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ദേശീയ വൈസ് പ്രസിഡന്റ് വസുന്ധര രാജ സിന്ധ്യയോ ഛത്തീസ്ഗഡിൽ ചെല്ലുമ്പോൾ അവിടെ നിന്നുള്ള ദേശീയ വൈസ് പ്രസിഡന്റ് രമൺ സിംഗോ ഇല്ലാതെ മോദി ഏതെങ്കിലും പരിപാടി നടത്തുമോ? ഇല്ല. കേരളത്തിൽ വരുമ്പോൾ ഇങ്ങനൊരു സ്ഥാനം വഹിക്കുന്ന വ്യക്തി ഇവിടെയുണ്ട് എന്ന് പോലും പരിഗണന പോലുമില്ല. ശരിക്കും ഇത്തരം പരിപാടിയുടെയൊക്കെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കേണ്ട വ്യക്തിയാണ് ദേശീയ തലത്തിൽ കേരളത്തിൽ നിന്നും ബി ജെ പിയുടെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് സംഘടനാ തലത്തിൽ ഇരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ പേരിൽ മാത്രമേ ഈ സ്ഥാനങ്ങളൊക്കെയുള്ളൂ എന്നതാണ് സത്യം. നാണം കെടാൻ ജന്മങ്ങൾ ഇനിയും ബാക്കിയാക്കി ഇങ്ങനെ മുൻപോട്ട് പോവുക എന്നല്ലാതെ എന്ത് ചെയ്യാൻ? ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ ഇവർ ഇങ്ങനെ നാണം കെട്ടി നിൽക്കാതെ ഈ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് വീട്ടിലിരുന്നേനെ. ഈ അബ്ദുള്ളക്കുട്ടിയൊക്കെ ഓർക്കുമ്പോഴാണ് എത്രയോ ഭേദമായിരുന്നു രാമസിംഹൻ അബൂബക്കർ എന്ന് ആലോചിച്ചു പോകുന്നത്.